ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സംഘപരിവാറിനും സതീശനും ഒരേ ശബ്ദമായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഈ രണ്ട് ശബ്ദങ്ങളും ഒന്നായിരുന്നത്, സമാനമാണ് ഇപ്പോ കെ സുരേന്ദ്രന്റെയും സതീശന്റെയും ഈ വിഷയത്തിലെ പ്രതികരണങ്ങൾ. അതെങ്ങനെയാണ് രണ്ടു പേർക്കും ഒരു വിഷയത്തിൽ ഒരുപോലത്തെ പ്രതികരണങ്ങൾ വരുന്നു എന്ന സ്വാഭാവിക സംശയം മനുഷ്യർക്കുണ്ടാകും. അവിടെയാണ് ശാഖാശീലങ്ങളും ശാഖാ മനസ്സുകളും ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അല്ലാത്തതുകൊണ്ട് മാധ്യമങ്ങൾ തേടി ചെല്ലാറില്ല. അതുകൊണ്ട് സുരേന്ദ്രൻ സോഷ്യൽ മീഡിയയിലും സതീശൻ മൈക്കുകൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നു എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. അതെന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോഴും ഒപ്പം ഒരാളുടെ പ്രതികരണം കാണുമ്പോഴും കൃത്യമായി ബോധ്യപ്പെടും. അതിൽ കെ സുരേന്ദ്രന്റെ പ്രതികരണം ആദ്യം കേൾക്കണം. കാര്യം കെ സുരേന്ദ്രനാണല്ലോ സതീശന്റെ പല കാര്യങ്ങൾക്കും തുടക്കമിടുന്നത്. ആ നിലയ്ക്കാണ് കേരളത്തിലെ ഹിന്ദു സംഘടനകളെല്ലാം ആഗോള അയ്യപ്പ സംഗമത്തെ സർവാത്മന സ്വീകരിച്ചു കഴിയുമ്പോഴും സംഘപരിവാറും കോൺഗ്രസും ഈ വിഷയത്തിൽ ഒരേ മനസ്സാലെ ഒറ്റ നിലപാടിലാണ്. ഈ അടുത്ത കാലത്ത് Satheesan sponsored S U C I ആശമാരുടെ വേദിയിൽ ഒരുമിച്ചിരുന്നത് പോലെ തന്നെ. അപ്പോ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പ്രതികരണം: ഭാരതത്തിലെ ഏക ഇടത് ലെഫ്റ്റ് സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ നടത്താൻ പോകുന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഭൂലോക ആശയ പാപ്പരത്തമാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനും ശ്രീമാൻ സുകുമാരൻ നായരും പാണക്കാട് തങ്ങളദ്ദേഹവും പിന്തുണച്ചതുകൊണ്ട് ഈ പാപ്പരത്തം പാപ്പരത്തമല്ലാതാകുന്നില്ല. സെക്കുലർ ഭരണകൂടമെന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഭരണകൂടമെന്നാണ് പ്രഖ്യാപിത ഇടത് കാഴ്ചപ്പാട്. എന്ന് പറഞ്ഞാൽ സർക്കാർ മതകാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പച്ച മലയാളം. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ വളരെ ടിപ്പിക്കലും സെൻസിറ്റീവുമായ ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ശബരിമല ക്ഷേത്രം. ഒരവസരം ഒത്തു വന്നപ്പോൾ അതിനെ തകർക്കാനും ഇകഴ്ത്തിക്കാട്ടാനും ശ്രമിച്ചവരാണ് പിണറായി വിജയനും കൂട്ടരും. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്താൻ കഴിയുന്നതെന്ന് ഉളുപ്പും ചളുപ്പുമില്ലാതെ ബിനോയ് വിശ്വത്തിന് പോലും മനസ്സിലാകുന്നില്ലെങ്കിൽ എന്തു പറയാൻ. നാളെ രാമായണ മാസവും ശ്രീകൃഷ്ണ ജയന്തിയും ഗണേശോത്സവവും ഔദ്യോഗിക സർക്കാർ പരിപാടികളായി കേരളത്തിലും ആഘോഷിക്കപ്പെടുമെന്നതിൽ തർക്കം വേണ്ട. ശ്രീമാൻ നരേന്ദ്രമോദിയെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന്റെ പേരിൽ വിമർശിച്ച ഒരു സാംസ്കാരിക നായകന്മാരും മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണുന്നു പോലുമില്ല കേരളത്തിൽ. അയ്യപ്പ സംഗമം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ ചരമക്കുറിപ്പായിരിക്കും, ഉറപ്പ്. തത്വമസി. ഇതാണ് ഉള്ളിസുരയുടെ വ്യാഖ്യാനം. കാര്യം വാലിൽ തീപിടിച്ചിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് നേരത്തെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്ന ലോക കേരള സഭയിൽ നിന്ന് ഉയർന്നു വന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ ആകുമ്പോൾ എല്ലാ മതസ്ഥരുടെയും കാര്യങ്ങൾ കൃത്യമായി നോക്കേണ്ടതുണ്ട്. അതിൽ വിശ്വാസികളുണ്ടാകാം, വിശ്വാസികളില്ലാത്തവരുണ്ടാകാം.
വിശ്വാസികൾക്ക് വേണ്ട കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതിനെ കുരു പൊട്ടുന്ന കാര്യം ഈ വിശ്വാസികളെ ഹൈജാക്ക് ചെയ്ത് വിജയിക്കാനിരുന്നവരായിരുന്നു. ആ വിശ്വാസത്തിന്റെ മറപിടിച്ച് നിൽക്കുന്ന രണ്ടു പേർക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ പോകുന്ന പദ്ധതി കണ്ടിട്ട് വാലിൽ തീപിടിച്ച അവസ്ഥയാണ്. അങ്ങനെയാണ് സുരേന്ദ്രന് പിന്നാലെ ഇന്ന് രാവിലെ സതീശനും ആ വിഷയത്തിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, സതീശൻ പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചാൽ ഏത് പരിപാടി അതിനുള്ളൊരു എരണം ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സതീശൻ ഉണ്ടോ ആ പരിപാടി കുളമാണ്. സതീശൻ മാറി നിന്നിട്ടുണ്ടോ ബഹിഷ്കരിച്ചിട്ടുണ്ടോ വമ്പൻ ഹിറ്റാണ്. അതുകൊണ്ട് സതീശൻ ഇന്നത്തെ പ്രഖ്യാപനം സുരേന്ദ്രന് പിന്നാലെ സമാനമായി നടത്തുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിജയം ഉറപ്പിക്കുന്നതാണ് ഇന്നത്തെ പ്രതികരണം. അതും സുരേന്ദ്രന്റെ ട്രാക്ക് പോലെ തന്നെ പുറത്തു വന്നത്.
വിശ്വാസത്തിലെടുത്തു എന്നുള്ളതല്ലേ ഇതിന്റെ പ്രതികരണങ്ങൾ
അല്ല, ഞങ്ങളാ ചോദിക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ ചോദി ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യമാണിത്. ഈ ചോദ്യത്തിന് അവർ ഗവൺമെന്റ് മറുപടി പറയട്ടെ. ഒമ്പത് കൊല്ലം എവിടെ പോയിരുന്നു ശബരിമല വികസനം?
ഈ ഈ കാപട്യം തുറന്നു കാണിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇരുപതാം തീയതിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു അവ്യക്തത നിലനിർത്തുന്നത്?
ഒരു അവ്യക്തതയില്ലല്ലോ.
ഇരുപതിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു.
ഞങ്ങൾ ഒരു അവ്യക്തതയില്ലല്ലോ. ഞങ്ങൾ ചോദിച്ചത് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാം.
അല്ല, അപ്പൊ ഇരു
അപ്പൊ ഈ അല്ല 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 ഈ നമ്മുടെ നിലപാട് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് കേസിന്റെ കാര്യത്തിലും
ഇത് ഞാൻ ഇതിപ്പോ ബഹിഷ്കരിക്കുകയോ പങ്കെടുക്കുകയോ ചെയ്യാൻ രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ല അവിടെ നടക്കുന്നത്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അവിടെ പോ
അല്ലല്ലല്ല കേക്ക്, അത് അപ്രസക്തമാണ് ആ ചോദ്യം. അവിടെ രാഷ്ട്രീയ സമ്മേളനവും പൊതുയോഗമൊന്നും അല്ലല്ലോ നടക്കുന്നത്.
മൂവായിരത്തോളം വലിയ പരിപാടിയാണ്.
Let me complete, let me complete. എന്നോട് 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 അല്ലല്ല എന്നോട് ഞാൻ പറയുന്ന എന്നോട് തീർക്കാൻ സമ്മതിക്ക്.
പ്രവർത്തകരുണ്ടാവും, വിശ്വാസികളുണ്ടാവും. പങ്കെടുക്കുമോ പങ്കെടുക്കില്ല എന്ന് യു ഡി എഫ് ഔദ്യോഗികമായി പറയണ്ടേ?
നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കല്ലേ. ഞങ്ങൾ വളരെ വ്യക്തമാണ്. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ. ബഹിഷ്കരണമൊന്നും പങ്കെടുക്കുകയോ ഇല്ലേ എന്നുള്ളത് അപ്രസക്തമായ കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ നടക്കുന്ന രാഷ്ട്രീയ സമ്മേളനമാണോ ബഹിഷ്കരിക്കുകയോ സമ്മേളനം നടത്താൻ, അതിന് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ ഈ ചോദ്യങ്ങൾക്ക് ശബരിമലയിലെ അയ്യപ്പ ഭക്തരായ ആളുകൾ, വിശ്വാസികളായ ആളുകൾ, ഞങ്ങൾ അവരെ കൂടെ ആയിരുന്നെന്ന് ആർക്കും തർക്കമില്ലല്ലോ. അതിനുവേണ്ടി ആക്ഷേപം കേട്ട പിന്തിരിപ്പന്മാരല്ലേ ഞങ്ങള്, ഫ്യൂഡലിസ്റ്റുകളല്ലേ. ആ ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണെന്ന് വിചാരിച്ചു.
അല്ല, രാഷ്ട്രീയ സമ്മേളനം അല്ല എന്ന് പറയുമ്പോഴും യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന വാദം അത് രാഷ്ട്രീയ അജണ്ടയാണെന്നുള്ളതാണ്.
ആ അല്ല, അതിന് മറുപടി പറയട്ടെ, അതിന് മറുപടി പറയട്ടെ എന്നേ.
അങ്ങനെയെങ്കിൽ അതിൽ
ആ നിങ്ങളെങ്ങനെ ഞങ്ങളെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുന്നത്? ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ, എന്നിട്ട് അതിന്റെ സത്യസന്ധത
വ്യക്തതയ്ക്ക് വേണ്ടിയാ ഈ രണ്ട് ചോദ്യങ്ങളിൽ ഒരു ചോദ്യം കേസ് പിൻവലിക്കുമോ എന്നുള്ളതാണ്. അത് പിൻവലിക്കുമെന്ന് സർക്കാർ നിയമസഭയിൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ചെയ്തില്ലല്ലോ.
എന്നാ നിയമസഭയിൽ പറഞ്ഞ നാല് കൊല്ലായി. നിയമസഭയിൽ പറഞ്ഞത് നാല് കൊല്ലം. നിയമസഭയിൽ പ- അഞ്ചു കൊല്ലം ആറായി, നാലര കൊല്ലായി. വന്നപ്പോ തന്നെ പറഞ്ഞാണ് ഒറ്റ കേസ് ഇവർക്കൊക്കെതിരെ കേസ് നിൽക്കുകയാണ്. എല്ലാ അയ്യപ്പ ഭക്തർക്കെതിരായി കേസ് നിൽക്കുകയാണ്. നാമജപ ഘോഷയാത്ര നടത്തിയ അ- എല്ലാ എൻ എസ് എസ് അടക്കമുള്ള അവർക്ക് എല്ലാ പ്രവർത്തകർക്കും എതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുക. ഞങ്ങൾ പരസ്യമായി നിലപാടെടുത്ത് അയ്യപ്പ ഭക്തരുടെ കൂടെ നിന്ന് ഞങ്ങളിപ്പോഴും അത് തന്നെയാണ്.
അപ്പൊ രണ്ട് മച്ചാ മച്ചാന്മാരും മാറിയിരുന്ന് കരഞ്ഞോളൂ. എന്താണ് ആറാം തീയതി നടക്കാൻ പോകുന്ന പരിപാടി എന്ന് കണ്ടറിഞ്ഞാൽ മതി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരമാവധി മാധ്യമങ്ങളിലൂടെയുള്ള ഇമ്മാതിരി മോങ്ങലുകൾ തുടരട്ടെ. ഒരു ജനാധിപത്യ സർക്കാർ എന്നാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസിയെ അവിശ്വാസിയെയും ചേർത്ത് പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള സർക്കാർ എന്നുള്ള നിലയ്ക്ക് ആഗോള അയ്യപ്പ സംഗമമല്ല, ഈ നാട്ടിലെ വിശ്വാസികളായിട്ടുള്ളവർക്ക് പോകുന്ന കേന്ദ്രങ്ങളെല്ലാം അവർക്ക് വേണ്ടി വികസിപ്പിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അതിൽ സ്വന്തം നിലപാടുകൾ മാറ്റിവെച്ചിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അക്കാര്യത്തിൽ ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്നലകളിൽ ദേവസ്വം ബോർഡ് ഇതാ ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കാൻ നടക്കുന്നേ എന്ന് മോങ്ങിയവർ ഇന്നിപ്പോ ദേവസ്വം ബോർഡ് തന്നെ ഒരു ക്ഷേത്രത്തെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ചൊരു ആരാധനാലയമാക്കി മാറ്റാൻ പരിശ്രമിക്കുമ്പോൾ കുരു പൊട്ടണ പൊട്ടല് കണ്ടില്ലേ, മാലപ്പടക്കം തോറ്റുപോകുന്ന അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്.